നൽകിയ വിലപ്പെട്ട ഉപദേശം. ഇത് ആദ്യം പറഞ്ഞ സംഗതികൾ നോക്കുക, നിങ്ങൾ ഊഹിക്കരുത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇപ്പൊ ഒരാള് നമ്മളെ മൈൻഡ് ചെയ്യാതെ നടന്നു പോകും, ഒരാൾ നമ്മളെ മൈൻഡ് ചെയ്യാതെ നടന്നു പോയി. രണ്ട് രീതിയിൽ നമുക്കത് ചിന്തിക്കാം. ഒന്നെന്താ അറിയാം, അവന് പണ്ടേ ഒരു അശ്രദ്ധ ഉണ്ട്, പാവാണ്, നിഷ്കളങ്കനാണ്, അവന് വലിയ ബോധമൊന്നുമില്ല, കുഴപ്പമില്ല എന്ന് നമുക്ക് ചിന്തിക്കാം. അല്ലെങ്കിൽ വേറൊന്നും കൂടെ നമുക്ക് ചിന്തിക്കാം. എന്താ അറിയാം, എന്തൊരു അഹങ്കാരമാണ് അവനിപ്പൊ വലിയ വിചാരം. പണ്ടൊക്കെ ഒന്നുമില്ലാത്ത സമയത്ത് നമ്മളൊക്കെ മൈൻഡാക്കിയിരുന്നു, ഇപ്പൊ കുറച്ചുണ്ടായപ്പോ നമ്മളെ മൈൻഡാക്കുന്നില്ല, നോക്കുന്നില്ല, തിരിഞ്ഞു നോക്കുന്നില്ല, ഒന്ന് സലാം പറയാൻ തന്നല്ലോ, ചിരിക്കാൻ തന്നെ. ഇത് രണ്ടും നമ്മുടെ വിചാരത്തിനനുസരിച്ചാണ്. ജനങ്ങളെ കുറിച്ചും അള്ളാഹുവിനെ കുറിച്ചും നല്ല വിചാരം മാത്രമേ നമുക്ക് ഉണ്ടാവാൻ പാടുള്ളൂ. ഏത് വിഷയത്തിലെടുത്താലും അങ്ങനെ തന്നെയാണ്, ഏതൊരു വ്യക്തിയെ കുറിച്ചും. ഇതിന്റെ ഇടയിൽ ഒരാൾ ബൈക്കിൽ ഇങ്ങനെ, ഒരു മധ്യവയസ്കൻ ബൈക്ക് ഓടിച്ചിങ്ങനെ വരികയാണ്. അയാൾ ഇങ്ങനെ വിറച്ച് വിറച്ച് വീണു പോയി. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ചെറുപ്പക്കാർ അയാൾ നന്നായി അടിച്ചു. അടിച്ചപ്പോൾ അയാളുടെ ബോധം പോയി. ബോധം പോയപ്പോൾ അയാൾ എടുത്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോ അവിടുന്ന് ചെക്ക് ചെയ്തു, അയാളുടെ ഷുഗറൊക്കെ നോക്കി. അപ്പോഴാണ് മനസ്സിലായത് കുടിച്ചിട്ടാന്ന് വിചാരിച്ചിട്ടാണ് ഇവർ അടിച്ചത്. പക്ഷെ അയാൾ വീണത് യഥാർത്ഥത്തിൽ ഷുഗർ ഡൗൺ ആയിട്ടാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്ത് കഷ്ടപ്പെട്ട് ശരിക്കും ഭക്ഷണം കഴിക്കാനില്ലാതെ ആ മനുഷ്യൻ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഷുഗർ ഡൗൺ ആയിട്ട് വിറച്ച് വീണതാണ് ആ മനുഷ്യൻ. അയാൾ വാരിയെടുത്ത് കൊണ്ടുപോകുന്നതിന് പകരം, എന്തെങ്കിലും തിന്നാൻ കൊടുക്കുന്നതിന് പകരം നന്നായിട്ട് അടിച്ചു. എന്താ കാരണം? തന്നാണ്, ഊഹാണ്. എന്താ ഊഹിച്ചത്? ഇയാളെ കുടിച്ചിട്ട് വരികയാണ്, ഇയാളെ വെള്ളത്തിലാണ്, ഇയാളെ മാലിലാണ്, ലഹരിയിലാണ് എന്ന് ഊഹിച്ചിട്ട് ആ മനുഷ്യനെ തന്നെയാണ്. നമുക്കത് ഉണ്ടാവാൻ പാടില്ല പ്രിയപ്പെട്ടവരെ. നല്ല വിചാരം മാത്രമേ ആളുകളെ കുറിച്ച് ഉണ്ടാവാൻ പാടുള്ളൂ. എന്നിട്ട് റസൂൽ പറയാണ്, ഓലാ തജസ്സസു, നിങ്ങൾ ചാരപ്രവൃത്തി നടത്താൻ പാടില്ല. അന്യന്റെ രഹസ്യങ്ങൾ ചൂട്ടിയിട്ട് മറ്റൊടുത്ത് പോയി പറഞ്ഞു കൊടുക്കുക, അവിടുത്തെ രഹസ്യങ്ങൾ ഇവിടെ പോയി പറഞ്ഞു കൊടുക്കുക. അടിപൊട്ടിയ ചാക്കായി മാറും നമ്മള്. അങ്ങനെ ഉണ്ടല്ലോ, ചില അരിച്ചാക്കുകൾ അടിപൊട്ടി പോയാൽ അതിങ്ങനെ എടുത്തു കൊണ്ടുപോകുമ്പോ അവിടെ ഒക്കെ ഇങ്ങനെ അരി പോറും. അതുപോലെ ആവരുത്. ഒരാളുടെ രഹസ്യം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ഉള്ളിൽ കിടക്കണം. ഒരാ തഹസ്സസു, ചൂഴ്ന്ന് അന്വേഷിക്കാൻ പാടില്ല ജനങ്ങളുടെ രഹസ്യത്തിലേക്ക്. നമുക്ക് ഇതൊക്കെ ഒരു ആദർശത്തിന്റെ കാര്യമാണ്. ചൂഴ്ന്ന് അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ ഫോൺ വിളിച്ചിട്ട് റെക്കോർഡ് ചെയ്യുക, എന്നിട്ട് അത് നാടുനീളെ പ്രചരിപ്പിക്കുക, ദുനിയാവ് മൊത്തം പറഞ്ഞു നടക്കുക. ഇത് ഭയങ്കര ആദർശമാണ് നമ്മുടെ ആളുകൾക്ക്. പ്രിയപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നിരോധിച്ചതാണ്. നിങ്ങൾ ഏത് മനുഷ്യന്റെ ജീവിതത്തിലാണ് നമുക്ക് കേട് കിട്ടാതിരിക്കുക? എന്റെയോ നിങ്ങളുടെയോ ഏത് മനുഷ്യന്റെ ജീവിതവും ഒന്ന് മാന്തി നോക്കിയാൽ അവിടെ കേടുകളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. അതില്ലാത്ത മനുഷ്യന്മാരില്ല. ഒരാളുടെ കുറവ് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ, ഒരാളുടെ ഐബ് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ അത് മറച്ചു വെക്കണം. നമ്മുടെ ഹൃദയത്തിൽ മണ്ണിട്ട് മൂടണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എന്തൊക്കെ തെറ്റുകളും കുറവുകളാണ് പ്രിയപ്പെട്ടവരെ ജനങ്ങളിൽ നിന്നും ആലോകത്തിൽ നിന്നും മറച്ചു വെക്കുന്നത്. അള്ളാഹുവിന്റെ ഒരു സിഫത്ത് തന്നെ സത്താറെന്നാണ്, മറച്ചു വെക്കുന്നവരെന്നാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ ഒരു വലിയ ക്ഷാമം വന്നു. ആ ക്ഷാമം പിടിവിട്ടിട്ട് അവരെല്ലാവരും മഴയ്ക്ക് വേണ്ടി ഇങ്ങനെ വലിയ മൈതാനിയിൽ കൂടി നിന്ന് പ്രാർത്ഥിക്കാൻ മൂസാ നബി പ്രാർത്ഥിച്ചു. അള്ളാഹ് പറഞ്ഞു, ഞാൻ മഴ തരില്ല.
മഴ ഞാൻ തരൂല. അള്ളാഹു എന്താ കാരണം മഴ തരാത്തത്? ആ കൂട്ടത്തിൽ ഒരു മനുഷ്യനുണ്ട്, നാൽപ്പത് കൊല്ലായിട്ട് എന്നെ ധിക്കരിച്ചിട്ടും എന്നെ കളവാക്കിയിട്ടും എന്നെ അനുസരിക്കാതെയും പാപങ്ങളിൽ മുഴുകിയിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനുണ്ട്. ഓൻ ഇറങ്ങി പോവാതെ ഞാൻ മഴ തരൂല. മൂസാ നബി പറഞ്ഞു, ഈ കൂട്ടത്തിൽ ഒരാളുണ്ട്, അയാൾ ഇറങ്ങിപ്പോണം. നാൽപ്പത് കൊല്ലായിട്ട് അള്ളാഹെ ധിക്കരിക്കുന്ന ഒരാൾ കൂട്ടത്തിലുണ്ട്, അയാൾ ഇറങ്ങിപ്പോണം, എന്നാലേ മഴ പെയ്യുള്ളൂ. ഈ ആൾക്കത് മനസ്സിലായി. ആരെ കുറിച്ചാണോ പടച്ചവനെ പറഞ്ഞത് അയാൾക്കത് മനസ്സിലായി. അയാൾ വലത്തോട്ടും ഇടത്തോട്ടും ഒക്കെ നോക്കി, ആരും ഇറങ്ങി പോകുന്നില്ല. അയാൾ തല താഴ്ത്തിട്ട് അവിടെ നിന്ന് കരഞ്ഞു അള്ളാഹുവിനോട്, റബ്ബേ പൊറുക്ക് റബ്ബേ, മാപ്പാക്ക് റബ്ബേ, ഈ വലിയ സദസ്സിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോയാൽ നാൽപ്പത് കൊല്ലം നീ മറച്ചു വെച്ച തെറ്റുകൾ, നീ തന്ന മറ ഇവിടെ തകർന്ന് തരിപ്പണാവാണ്. അതുകൊണ്ട് നീ എനിക്ക് പുറത്തു തരണം റബ്ബേ. അടുത്ത നിമിഷം അള്ളാഹു മൂസാ നബിയോട് പറഞ്ഞു, ആര് കാരണമാണോ ഞാൻ മഴ പിടിച്ചു വെച്ചത്, അതേ വ്യക്തി കാരണം ഞാൻ നിങ്ങൾക്ക് മഴ തരാൻ പോകും. മഴ പെയ്തു. മഴ പെയ്തപ്പോ മൂസാ നബി അള്ളാഹിനോട് ചോദിച്ചു, ഇതാരാണ് ഇത്രയും നല്ല മനുഷ്യൻ? നീ ഇത്രയും സ്ഥാനം നൽകിയ മനുഷ്യൻ ആരാണ്? ഒന്നറിയാൻ വേണ്ടിയാണ്, ഒന്ന് പറഞ്ഞു തരുമെന്ന് ചോദിച്ചപ്പോ അള്ളാഹു തിരിച്ചു ചോദിച്ചൊരു ചോദ്യമുണ്ട്. നാൽപ്പത് കൊല്ലം അവൻ എന്നെ ധിക്കരിച്ചിട്ട് നടന്നപ്പോ ഞാൻ നിനക്കത് പറഞ്ഞു തന്നിട്ടില്ല. എന്നിട്ട് ഇപ്പൊ അവനോട് പശ്ചാത്തപിച്ച് തൗബ ചെയ്ത് മടങ്ങുമ്പോ ഞാൻ നിനക്ക് അവനെ കാണിച്ചു തരണോ? അവന്റെ പേര് ഞാൻ നിനക്ക് പറഞ്ഞു തരണോ? അവന്റെ പേര് ഞാൻ വെളിപ്പെടുത്തണോ? ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തരെയും സംരക്ഷിച്ചിട്ടുണ്ട്, നമ്മുടെ രഹസ്യം കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്, നമ്മുടെ പാപങ്ങൾ മാലോകരിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ട്. അതിന്റെ നന്ദി എന്നോണം മറ്റുള്ളവരുടെ തെറ്റുകൾ നമ്മുടെ കൈകളിലുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ അത് മറച്ച് നാം വെക്കണം, ഒരാളോടും പറയരുതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അഭിമാനത്തെ, നമ്മുടെ ആത്മാഭിമാനത്തെ ഒരിക്കലും തകർത്ത് കളയുകയില്ല, ഒരിക്കലും അതിന് ക്ഷതം വരുത്തുകയില്ല. എന്നിട്ടെന്ന് പറയുകയാണ്, വലാ തബാഗദൂ, നിങ്ങൾ പരസ്പരം വെറുപ്പ് വെച്ച് നിൽക്കരുത്. രണ്ട് മുസ്ലിങ്ങളെ പരസ്പരം വെറുപ്പുണ്ടെങ്കിൽ ആ രണ്ടാളുകളുടെയും ഇബാദത്ത് ഒന്നാമത്തെ ആകാശം കടന്ന് പോകില്ലാന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. എത്ര ഓതിയിട്ടും നിസ്കരിച്ചിട്ടും നോമ്പെടുത്തിട്ടും ഒന്നും കാര്യമില്ല, വെറുതെ പട്ടിണിയാണ്, വെറുതെ എക്സസൈസ് മാത്രമാണ്. എക്സസൈസിന്റെ ഒരു കാര്യം ശരീരത്തിന് കിട്ടുന്നല്ലാതെ പ്രിയപ്പെട്ടവരെ പരസ്പരം വെറുപ്പ് വെച്ച് നിൽക്കരുത്. ഈ ഹദീസ് നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൊഴിമുത്തുകളെ അതുപോലെ ജീവിതത്തിൽ പകർത്തുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.